Trivandrum vellaradaയിൽ മകൻ പിതാവിനെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതിക്രൂരമായ ഒരു കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. അച്ഛൻ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് മകൻ കൊലപ്പെടുത്തിയതെന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതി കീഴടങ്ങുകയും ചെയ്തു പോലീസ് സ്റ്റേഷനിൽ. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നത് അവർ അവരെ പരിചയമുള്ള അല്ലെങ്കിൽ കുറച്ച് നാട്ടുകാർ, അതുപോലെ തന്നെ അവരെ പരിചയമുള്ള ചില ഉറ്റവരൊക്കെ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണം കേൾക്കാം. ചേട്ടാ, എപ്പോഴാണ് ഈ മരണ വാർത്ത അറിഞ്ഞത്?
രാത്രി ഒരു പത്ത് പത്തര മണിയായപ്പോഴാണ് ഞങ്ങൾ ന്യൂസിലാണ് നമ്മൾ അറിയുന്നത്. പിന്നീട് വിളിച്ച് ചോദിക്കുകയും ചെയ്തത്. അപ്പോൾ സംഭവം സ്ഥിരീകരിച്ചു. ന്യൂസ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
അറിയാവുന്ന
നമ്മൾ ബന്ധുക്കളാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഡൗട്ട് വന്നു. വെള്ളറടയിൽ നിന്ന് ആദ്യം ന്യൂസ് വന്നു. പിന്നെ അത് കഴിച്ച് കിളിയൂരെന്ന് പറഞ്ഞ് പിന്നെ ആ വ്യക്തിയുടെ പേര് ജോസ് എന്ന് പറഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ പിന്നെ ഉടനെ തന്നെ നമ്മൾ ഇവിടുമായിട്ട് ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ സംഭവം ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അറിഞ്ഞത്. പിന്നെ രാവിലെ ഇവിടെ വന്നു. അങ്ങനെയൊക്കെ.
ശരിക്കും മകന് മകൻ എങ്ങനെയുള്ള ആളായിരുന്നു?
ഏ
മകൻ എങ്ങനെയുള്ള ആളായിരുന്നു? ഇങ്ങനെ മാതാപിതാക്കൾ
അപ്പോൾ ഇവിടെ നാട്ടിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ആശാൻ വെളിയിൽ പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. റഷ്യയിൽ, ചൈനയിൽ അവിടെ ഇവിടെ പഠിച്ച് എം ബി ബി എസിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇടയ്ക്ക് ഇവിടെ ഇപ്പം നാട്ടിലുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്, അവരുടെ വീട്ടിൽ തന്നെ വേറെ ബിസിനസ്സൊക്കെ ഉണ്ട്. ഈ ഹാർഡ്വെയറിൻ്റെയൊക്കെ ബിസിനസ്സുണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുള്ളിക്കാരങ്ങനെ പോവുകയായിരുന്നു. പിന്നെ വേറെ നമ്മുടെ അറിവിൽ ഫാമിലി പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും പയ്യന്മാരല്ലേ, അതൊന്നും നമുക്കറിയില്ല എന്താണ് ബന്ധം, വെളിയിൽ അങ്ങനെ എന്തെങ്കിലും കൂട്ടുകെട്ടുകളുണ്ടോ ഇതിനെപ്പറ്റി നമുക്കറിയില്ല.
ഈ ഇടയ്ക്കെന്തോ
ഫാമിലി പിന്നെ അങ്ങനെ വേറെ ഒന്നും വേറെ കുടുംബകലഹങ്ങളോ ബുദ്ധിമുട്ടുകളോ അങ്ങനെ ഉള്ള ഫാമിലിയല്ല. അച്ഛനും ഈ പയ്യനും തന്തയും അച്ഛനുമായിട്ടൊക്കെ നല്ല ബന്ധവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. പക്ഷേ ഇപ്പോഴും ഈ ഇടക്കാലത്തുള്ള സ്ഥിതി വിശേഷം നമുക്കറിയില്ല.
അപ്പൊ ഇടയ്ക്കെന്തോ വിദ്യാഭ്യാസം മുടങ്ങി അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. അത് ശരിക്കും അങ്ങനെ ഒരു വിഷമം.
വിദ്യാഭ്യാസം മുടങ്ങിയതാണോ ഇനി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ആശയം ഇനി വന്നതാണോ അവരും നമുക്കറിഞ്ഞുകൂടാ. ആളിവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിച്ച് പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുകയായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഇനി അവരുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. വിദേശത്ത് പഠിച്ച ആളാണ്. പയ്യനും ഇവിടെ നാട്ടിൽ അങ്ങനെ വേറെ അലീഷൊന്നുമില്ല, വേറെ ആരുമായിട്ടും വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നീറ്റായിട്ടൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഫാമിലി തന്നെ. അവനും അങ്ങനെ തന്നെ, പയ്യനും അങ്ങനെ തന്നെ, ചർച്ചിലൊക്കെ പോവുകയും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ദൈവവിശ്വാസമായിട്ടൊക്കെ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഇടയ്ക്ക് എന്ത് സംഭവിച്ചു ഇടിയില്ല. നിങ്ങളെപ്പോലെ തന്നെ നമ്മൾ
ഈ ജോസ് എന്ന് പറയുന്ന അങ്കിള് നേരത്തെ എന്ത് ചെയ്യായിരുന്നു? ഇപ്പൊ വീട്ടിൽ ബിസിനസ്, നേരത്തെ എന്ത് ചെയ്യായിരുന്നു?
നേരത്തെ അവർ കൃഷിക്കാരാണ്. ഇഷ്ടംപോലെ വസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വന്തം കാര്യങ്ങളൊക്കെയാണ്. കൃഷി കാര്യങ്ങളൊക്കെ തന്നെ ആൾക്കാരെ വിട്ട് പറമ്പിൽ പണിയെടുപ്പിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു മൂന്നാല് വർഷം വരുമെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ബിസിനസ് അവരുടെ വീടിനോടനുബന്ധിച്ച് തന്നെ തുടങ്ങി പൈപ്പും ഇങ്ങനെയൊക്കെ ഉള്ള ഹാർഡ്വെയറിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽസ് അത് മോനും കൂടെ സഹകരിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. മോനും പിന്നെ അവൻ്റെ അമ്മയും ഈ മരിച്ച ജോസ് എന്ന് പറഞ്ഞ അവർ കൂട്ടായിട്ട് തന്നെ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അറിവ് നമ്മൾ വരുമ്പോഴൊക്കെ കാണുന്നതും അതാണ്.
പിന്നെ അതുകൊണ്ട് അങ്ങനെ വേറെ ഉം, ഒരു ഏറ്റുമുട്ടലോ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
പിന്നെ അടുത്ത കാലത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയാനും പാടില്ല.
ഉം.
ആ, ഇത് ഇതറിഞ്ഞപ്പോൾ തന്നെ നമ്മളങ്ങ് വല്ലാതെ ഒരു ഇതായിപ്പോയി. കാരണം ഇപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു കല്യാണ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ പരസ്പരം കണ്ടതാണ്.
ഉം.
കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിരിഞ്ഞതാണ്.
ഉം.
അന്നും വേറെ ഒന്നും ആ, ബുദ്ധിമുട്ടായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഉം ഉം. ബിസിനസ്സിൻ്റെ കാര്യം ചോദിച്ചു, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ഉം. ഇവരിപ്പോ എത്ര കാലം ഇവിടെ താമസിക്കുന്നു?
ഇവരാദ്യമേ അവരുടെ കുടുംബമേ ഇതാണ്. ഈ മരിച്ചയാളുടെ ചേട്ടൻ്റെ വീടാണിത്.
ഉം.
പിന്നെ ഒരു ചേട്ടൻ അങ്ങ് താഴെ താമസമുണ്ട്, ഇതിൻ്റെ സുപ്പ താഴെ അപ്പുറത്ത് നോക്കി ചെറിയൊരു റോഡുണ്ട് താഴോട്ടിറങ്ങുമ്പോൾ. ഒരു ഫാമിലിയിലുള്ളവർ തന്നെ ഈ അടുത്ത് താമസിക്കുന്നത്. അവരുടെ കുടുംബം വീടിരുന്ന സ്ഥലമാണത്.
ഉം. ഉം. അപ്പോൾ ഈ ജോസ് എന്ന് പറയുന്ന ആളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായിരുന്നോ അതോ ഹൗസ് വൈഫ് ആയിരുന്നോ?
ഹൗസ് വൈഫ് തന്നെ.